നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ അവസാന നാളുകളിൽ ചെയ്യാവുന്ന ശ്രേഷ്ഠമായ അമലുകളിൽ ഒന്നാണ് ഇഅ്തികാഫ്. റമദാനുമായി ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അമലാണ്. അതുകൊണ്ടാണ് നോക്കൂ നിങ്ങൾ, ഖുർആനിൽ നോമ്പിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ തൊട്ടടുത്താണ് അള്ളാഹു എന്തു പറഞ്ഞത്? ഇഅ്തികാഫ്. നോമ്പിനെ കുറിച്ച് വിധിവിലക്കുകൾ പറയുന്ന ആയത്തിലാണുള്ളത് ഇഅ്തികാഫ് പറയുന്നത്. ഉഹില്ല ലക്കും ലൈലത്ത സിയാമി റഫത്തു ഇലാ നിസായിക്കും എന്ന് പറയുന്ന ആയത്തിലാണ് അള്ളാഹു ഇഅ്തികാഫിൻ്റെ കാര്യം പറയുന്നത്. നോമ്പുമായി അതിന് അഭേദ്യമായ ബന്ധമുണ്ട്. എത്രത്തോളം പല പണ്ഡിതന്മാർക്കും നോമ്പിലേ ഇഅ്തികാഫ് ഉള്ളൂ എന്ന അഭിപ്രായം വരെയുണ്ട്. പല പണ്ഡിതന്മാർക്കും അഭിപ്രായമുണ്ട്. എന്നാലല്ല, നോമ്പല്ലാത്ത സമയത്തും ഇഅ്തികാഫ് ആകാം എന്ന അഭിപ്രായവുമുണ്ട്. പക്ഷെ പല പണ്ഡിതന്മാർ ഇത് അഭിപ്രായം, കാരണം അത്രയും ബന്ധം നോമ്പുമായി ഇഅ്തികാഫിന് ഉണ്ട്. സഹോദരങ്ങളെ, ഇഅ്തികാഫിൻ്റെ അതിൻ്റെ ലക്ഷ്യം എന്താണ്? എന്താണ് അതിൻ്റെ കാര്യം? ഉഖൂഫ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ചടഞ്ഞുകൂടിയിരിക്കുക എന്നതാണ് ഉഖൂഫ്. ഒരാൾ ആരാധിക്കുന്നു, ആ ആരാധിക്കപ്പെടുന്നവൻ്റെ കേന്ദ്രത്തിൽ ചടഞ്ഞുകൂടുക എന്നത് ആരാധിക്കുന്നവരുടെ രീതിയാണ്. അതുകൊണ്ടാണ് നോക്കൂ നിങ്ങൾ, ഷിർക്കിൻ്റെ കേന്ദ്രങ്ങളിൽ അവിടെ ചുറ്റിപ്പറ്റി കൂടുന്ന ആളുകൾ എപ്പോഴും ഉണ്ടാവും. അവിടെ ഇങ്ങനെ ഉഖൂഫ് നടത്തുന്ന ആളുകളുണ്ടാവും. ദർഗകൾ നോക്കൂ നിങ്ങൾ, എപ്പോഴും അവിടെ ഇങ്ങനെ പറ്റിക്കൂടി ജീവിക്കുന്ന ചില ആളുകളുണ്ടാവും. അഷ്ഖിയ, ദൗർഭാഗ്യവാന്മാരായ ചില ആളുകൾ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഷിർക്കിൻ്റെ, അള്ളാഹു അല്ലാത്തവർ ആരാധിക്കപ്പെടുന്ന കേന്ദ്രങ്ങളിൽ പറ്റിക്കൂടി ഇങ്ങനെ ജീവിക്കുക, അവിടെ ചുറ്റിപ്പറ്റി അവിടുത്തെ ആ മരണപ്പെട്ട് കിടക്കുന്നവരുടെ അല്ലെങ്കിൽ ആ രൂപങ്ങളുടെ ബിംബങ്ങളുടെ അനുഗ്രഹം പ്രതീക്ഷിച്ച് കഴിയുക എന്നത് സുബ്ഹാനല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നമ്മളും അതുപോലെ ആയേനെ. അള്ളാഹുവിൻ്റെ മസ്ജിദുകളിൽ ഇരിക്കുന്നതിന് പകരം അള്ളാഹു അല്ലാത്തവർ ആരാധിക്കപ്പെടുന്ന ഏതെങ്കിലും മഖ്ബറയിലോ അല്ലെങ്കിൽ ഒരു കുരിശിൻ്റെ അരികിലോ ഒരു വിഗ്രഹത്തിൻ്റെ അരികിലോ പറ്റിക്കൂടിയിരിക്കുന്നവരാകണം നമ്മളെന്ന് അള്ളാഹു തീരുമാനിച്ചിരുന്നെങ്കിൽ നമ്മളങ്ങനെ ആയിപ്പോയേനെ. അൽഹംദുലില്ലാ, അള്ളാഹു എത്ര വലിയ നിഅമത്താണ് നമുക്ക് ചൊരിഞ്ഞത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞതുപോലെ, ഫജ്അൽ ലിവജ്ഹിക മുഖ്ലതൈനി കിലാഹുമാ മിൻ ഖശിയത്തി റഹ്മാനി ബാകിയതാനി ലൗ ശാഅ റബ്ബുക കുൻത അയ്ളൻ മിസ്ലഹും ഇന്നൽ ഖുലൂബ ബൈന അസാബിഇ റഹ്മാനി വജഅൽ ലിവജ്ഹിക മുഖ്ലതൈനി കിലാഹുമാ. നീ നിന്റെ മുഖത്ത് കരയുന്ന രണ്ട് കണ്ണുകൾ ഏർപ്പെടുത്തിക്കൊള്ളുക. മിൻ ഖശിയത്തി റഹ്മാനി ബാകിയതാനി, റഹ്മാനായ റബ്ബിനെ ഓർത്ത് കരയുന്ന രണ്ട് കണ്ണുകൾ നിന്റെ മുഖത്തുണ്ടാകട്ടെ. എന്തുകൊണ്ടാണത്? ലൗ ശാഅ റബ്ബുക്, നിന്റെ റബ്ബ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ കുൻത അയ്ളൻ മിസ്ലഹും, നീയും അവരെ പോലെ ആയനെ.
ഇന്നൽ ഖുലൂബ ബൈന അസാബി റഹ്മാനി, ഹൃദയങ്ങൾ റഹ്മാനായ റബ്ബിൻ്റെ വിരലുകൾക്കിടയിലാണ്. അപ്പോൾ നോക്കൂ, ഇങ്ങനെ എന്തിനാരാധിക്കുന്നോ ആ ആരാധിക്കപ്പെടുന്നവൻ്റെ ഇടങ്ങളിൽ, ആ കേന്ദ്രങ്ങളിൽ ചുറ്റിക്കൂടുക എന്നത് ആബിദുകളുടെ, അതിനാരാധിക്കുന്നവരുടെ രീതിയാണ്. അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്ന മുഅ്മിനുകൾ അവൻ്റെ ബൈത്തിൽ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കും. അതാണ് ഇഅ്തികാഫ്. റബ്ബുമായി ഒറ്റക്കാവുക, അതാണ് ഇഅ്തികാഫിൻ്റെ ലക്ഷ്യം. നോക്കൂ, ഇസ്ലാമിൻ്റെ ഇബാദത്തുകൾ രണ്ട് രൂപത്തിലുണ്ട്. ഒന്നെന്താണ്? ഒന്ന് ജനങ്ങളുമായി ഇടകലർന്നിട്ടുള്ള ഇബാദത്താണ്. ജനങ്ങളുമായി ഇടകലർന്നുള്ള ഇബാദത്ത്. ഉദാഹരണത്തിന് സദഖ നൽകുക, സാധുക്കളെ സഹായിക്കുക, ആളുകളുടെ ആവശ്യങ്ങൾക്ക് എത്തുക, യതീമിനെ വിധവയെ ഒക്കെ സംരക്ഷിക്കുക. ഇതൊക്കെ ഒരാൾക്ക് മസ്ജിദിൽ ചുരുണ്ടുകൂടിയിരുന്നാൽ അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ ചുരുണ്ടുകൂടിയിരുന്നാൽ സാധിക്കുകയില്ല. പിന്നെയോ പുറത്ത് സമൂഹത്തിലേക്ക് ഇറങ്ങേണ്ടി വരും, ആളുകളെ സേവിക്കാനും സഹായിക്കാനും ഒക്കെ ഇറങ്ങുക. അത് ഇസ്ലാമിലുള്ള ഇബാദത്താണ്. എന്നാലോ ഇഅ്തികാഫോ അത് ഒറ്റയ്ക്കിരിക്കുക, അള്ളാഹുമായി റബ്ബുമായി ഒറ്റക്കാവുക എന്നതാണ് അതിൻ്റെ ഈ രണ്ട് രൂപത്തിലുള്ള ഇബാദത്തും ഇസ്ലാമിലുണ്ട്. പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്, ഏതാണ് കൂടുതൽ ശ്രേഷ്ഠം. കാരണം ദീനിൻ്റെ പ്രമാണങ്ങൾ നമ്മൾ നോക്കിയാൽ രണ്ട് കൂട്ടരെയും പുകഴ്ത്തുന്ന വാക്കുകൾ കാണാം. രണ്ട് കൂട്ടർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒന്ന്, അവനവൻ്റെ കാര്യം നോക്കി ജനങ്ങളായിട്ടൊന്നും ഇടപെടാതെ അള്ളാഹിനെ സൂക്ഷിച്ച് ആളുകളുമായുള്ള ഇടപാട് പരമാവധി കുറച്ച് ജീവിക്കുന്ന ആളുകൾ. രണ്ട്, ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നവരെ സഹായിക്കുന്ന ആളുകൾ. ഈ രണ്ടിനെയും പുകഴ്ത്തുന്ന വാക്കുകൾ ഹദീസുകളിൽ വന്നതുകൊണ്ട് പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്, ഇതിലേതാണ് കൂടുതൽ നല്ലത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് നോക്കൂ നിങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്ദ അത്തഖിയ്യൽ ഗനിയ്യൽ ഖഫി. ഇന്നല്ലാഹ യുഹിബ്ബു അൽ അബ്ദ അത്തഖിയ്യ അൽ ഗനിയ്യ അൽ ഖഫി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്നു ഒരടിമയെ. എങ്ങനെയുള്ള അടിമയാണ്? അത്തഖി, തഖ്വയുള്ളവൻ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവൻ. അൽ ഗനി, അവനവന് വേണ്ടത് അവനവൻ്റെ കയ്യിലുണ്ട്, അവനവന് ആവശ്യത്തിന് വേണ്ടതൊക്കെ അവൻ്റെ കയ്യിലുണ്ട്, അവന് വേണ്ടുന്ന സമ്പത്ത് കയ്യിലുള്ളവൻ. അൽ ഖഫി, ഖഫി എന്ന് പറഞ്ഞാൽ ഞാൻ മറഞ്ഞിരിക്കുന്നവൻ, ആളുകൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലാതെ ഒതുങ്ങിക്കഴിയുന്നവൻ. അങ്ങനെയുള്ള ഒരു അടിമയെ, അഥവാ തഖ്വയുള്ള, വെറുതെ ഒതുങ്ങി കഴിയല്ല, അള്ളാഹുവിനെ സൂക്ഷിച്ച് ഒതുങ്ങി കഴിയുന്നവനാണ്. അങ്ങനെയുള്ള അടിമയെ അള്ളാഹു ഇഷ്ടപ്പെടും. മറ്റൊരു ഹദീസ് നോക്കൂ നിങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിമു അല്ലദീ യുഖാലിത്തുൽ മുസ്ലിമീൻ വയസ്ബിറു അലാ അദാഹും ഖൈറുൻ മിനൽ മുസ്ലിമി അല്ലദീ ലാ യുഖാലിത്തുൽ മുസ്ലിമീൻ വലാ യസ്ബിറു അലാ അദാഹും. മുസ്ലിമീങ്ങളുമായി കൂടിക്കലരുകയും, കൂടിക്കലരുമ്പോൾ സ്വാഭാവികമായി പൊട്ടലും ചീറ്റലുണ്ടാവും.
അവരിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുന്ന മുസ്ലിമാണ് മുസ്ലിമീങ്ങളുമായി കൂടിക്കലരാതെ അങ്ങനെ അത് മുഖേന ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാകാതെ കഴിയുന്ന മുസ്ലിമിനേക്കാൾ നല്ലത്. ഈ ഹദീസ് നോക്കൂ നിങ്ങൾ, ജനങ്ങളുമായി കൂടിക്കലരുക, എന്നിട്ട് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കുക, എന്നാൽ മുസ്ലിമീങ്ങളുമായി കൂടിക്കലരുക, അതാണ് ശ്രേഷ്ഠം എന്ന് പറയുന്ന ഹദീസ്. അങ്ങനെ ഒരു ഹദീസ് വന്നിട്ടുണ്ട്. ഇതിലേതാണ് ശ്രേഷ്ഠം? നോക്കൂ നിങ്ങൾ, ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം ഇത് രണ്ടും മനോഹരമായി കൂട്ടിച്ചേർക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഇസ്ലാമിൽ രണ്ടിനും രണ്ടിൻ്റെ നേരമുണ്ട്, രണ്ടിനും രണ്ടിൻ്റെ സമയമുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു ദിവസം ചോദിക്കുകയാണ് സഹാബത്തിരിക്കുന്ന മജ്‌ലിസിൽ, നിങ്ങളിൽ ആരാണ് ഇന്നൊരു രോഗിയെ സന്ദർശിച്ചത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ. നിങ്ങളിൽ ആരാണ് ഇന്ന് നോമ്പുകാരൻ? അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, ഞാൻ. നിങ്ങളിൽ ആരാണ് ഇന്നൊരു സാധുവിന് ഭക്ഷണം കൊടുത്തത്? അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, ഞാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചോദിച്ച സിഫത്തുകളിലെല്ലാം ഇന്ന് ഈ നന്മകളൊക്കെ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഓരോന്നിനും അബൂബക്കർ സിദ്ദീഖ് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതെല്ലാം ഒരാളിൽ ഒരുമിച്ച് ചേർന്ന് അയാൾ സ്വർഗത്തിലാണ്. ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? ഈ ഉമ്മത്തിലെ നബി കഴിഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖാണ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ നോക്കൂ, അബൂബക്കർ നോമ്പുകാരനാണ്, അതോടൊപ്പം ഒരു സാധുവിനെ സഹായിച്ചിട്ടുണ്ട്, ഒരു രോഗിയെ സന്ദർശിച്ചിട്ടുണ്ട്. ഇത് ഈ ദീനിലെ ഏറ്റവും ഉന്നതമായ പദവി, ഏറ്റവും ഉന്നതമായ സ്ഥാനം നേടിയെടുക്കുന്നതിലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എത്തിച്ചു. ഓരോ ഖൈറിൽ നിന്നും അതിൻ്റെ ഓഹരി നേടിയെടുക്കാനാണ് ഏറ്റവും ശ്രേഷ്ഠം. എപ്പോഴും ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവനവൻ്റെ കാര്യം നോക്കാൻ ഒരു നേരമില്ല. അവൻ്റെ ഖുശൂ, അവൻ റബ്ബുമായി ഒറ്റക്കാവുക, തൻ്റെ കാര്യം റബ്ബിനോട് ദുആ ചെയ്യുക, ഇബാദത്തുകൾ ശ്രദ്ധിക്കുക, ഇതിനൊന്നും നേരമില്ലാതെ ഒരാൾ എപ്പോഴും ജനങ്ങൾക്കിടയിലാണ്. അങ്ങനെയല്ല. അതുപോലെ ജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ല, ഒരു ഖൈറിന് അയാൾ കിട്ടൂല, സ്വന്തം കാര്യം മാത്രം നോക്കി ഇങ്ങനെ ജീവിക്കാൻ, അതുമല്ല കൂടുതൽ ശ്രേഷ്ഠം. മറിച്ച് ഏറ്റവും ശ്രേഷ്ഠം രണ്ടിനും അതിൻ്റെതായ ഓഹരി നൽകുക എന്നതാണ്. നിങ്ങൾ നോക്കി, ഇഅ്തികാഫ് ഇതിൽ ഈ പറഞ്ഞ റബ്ബുമായി ഒറ്റക്കാവുക, ജനങ്ങളുമായുള്ള ഇടപാട് പരമാവധി കുറയ്ക്കുക എന്നതാണ് ഇഅ്തികാഫിൻ്റെ റൂഹ്, അതിൻ്റെ ആത്മാവ് അതാണ്. ആരോടും ഒന്നും മിണ്ടിപ്പോകരുത് എന്ന് അതിനർത്ഥമില്ല. മറിച്ച് പരമാവധി ആളുകളുമായുള്ള സംസാരവും ഇടപാടും കുറയ്ക്കുക എന്നതാണ് ഇഅ്തികാഫിൻ്റെ റൂഹ്, അതിൻ്റെ ആത്മാവ് അതാണ്. ആ സമയം നീ അള്ളാഹുമായി റബ്ബുമായി ഒറ്റക്കാവുക, റബ്ബിന് ഇബാദത്ത്, അവനോട് ദുആ ചെയ്തും അവന് ദിക്ർ ചൊല്ലിയും അവൻ്റെ ഖുർആൻ പാരായണം ചെയ്തുമല്ല. തീരെ സംസാരിക്കാൻ പാടില്ല എന്നില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ ഇഅ്തികാഫ് ഇരിക്കവേ ആണ് ആര് കാണാൻ വന്നത്? നബിയുടെ ഭാര്യ സഫിയ റളിയല്ലാഹു അൻഹ കാണാൻ വന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിൽ വെച്ച് സഫിയയുമായി സംസാരിച്ചു. എന്നിട്ട് മസ്ജിദിൻ്റെ വാതിൽക്കൽ വരെ സഫിയയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടാക്കി. രാത്രിയാണ്. സഫിയ തിരിച്ചു പോകുമ്പോഴാണ് രണ്ടുപേരും അതിലൂടെ വന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അവർ വേഗം നടന്നു. നബി അവരെ വിളിച്ചിട്ട് പറഞ്ഞു, അലാ റിസ്ലിക്കുമാ ഇന്നഹാ സഫിയ ബിൻത് ഹുയൈ, അവിടെ നിൽക്കൂ, ഇത് സഫിയാണ് കേട്ടോ, എൻ്റെ ഭാര്യ സഫിയാണ്, തെറ്റിദ്ധരിക്കരുത് എന്നർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആ സന്ദർഭത്തിലാണ്. അവർ പറഞ്ഞു സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, ഷൈത്താൻ ഇന്ന ഷൈത്താൻ യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദം, മനുഷ്യൻ്റെ രക്തമോടുന്നിടത്തൊക്കെ ഷൈത്താൻ സഞ്ചരിക്കും, അതുകൊണ്ട് അവൻ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും മോശമായത് ഇട്ടു തരുമെന്ന് ഞാൻ ഭയപ്പെട്ടു, അങ്ങനെ നിങ്ങൾ നശിച്ചു പോകാതിരിക്കാൻ. പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ നബിമാരിൽ ആരെങ്കിലും കുറിച്ച് ഇതുപോലെ ഒരു ദുർചിന്ത ഒരാൾ ചിന്തിച്ചാൽ അതോടെ അവൻ കാഫറായിപ്പോയി. ഇതുപോലത്തെ ഒരു മോശമായ ചിന്ത അള്ളാഹുവിൻ്റെ നബിമാരിൽ ആരെങ്കിലും കുറിച്ച് ഒരാൾ ചിന്തിച്ചാൽ ഇസ്ലാം പുറത്തു പോകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ രക്ഷപ്പെടുത്തിയെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി അത് പറയുകയും ചെയ്തു, നിങ്ങളങ്ങനെ നശിച്ചു പോകാതിരിക്കാൻ. ഷൈത്താൻ മനുഷ്യൻ്റെ രക്തമോടുന്നിടത്തൊക്കെ ഓടുന്നവനാണ്, ഇത് എൻ്റെ ഭാര്യ സഫിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. അപ്പോൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇഅ്തികാഫിൻ്റെ റൂഹ് ഇതാണ്. അതുകൊണ്ട് അവസാനത്തെ 10 മുഴുവനായി ഇഅ്തികാഫ് ഒരാൾക്ക് സാധിക്കുമോ? വളരെ ഖൈറാണത്. പുറത്തേക്ക് തീരെ ഇറങ്ങാതെ ടോയ്ലറ്റിലേക്കോ അതുപോലുള്ള ആവശ്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങി മസ്ജിദിലേക്ക് കയറുക. അതിന് സാധിക്കുന്നില്ല ഒരാൾക്ക് രാത്രി മാത്രം ഇരിക്കാൻ സാധിക്കുന്നു, അങ്ങനെ ഇരിക്കുക. ഇനി കുറഞ്ഞ സമയങ്ങൾ മാത്രം ഇരിക്കാൻ സാധിക്കുന്നു, ഇൻഷാ അള്ളാഹ് അങ്ങനെയും ഇരിക്കാം. പരമാവധി ശ്രമിക്കുക. റമദാൻ ഇതെപ്പോഴും വരികയില്ല. നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മളെല്ലാ വർഷത്തിലെല്ലാ സമയവും ചെയ്യുന്നതാണ്. പക്ഷെ റമദാനും അവസാനത്തെ പത്തുമൊന്നും എല്ലാ സമയത്തും ലഭിക്കുകയില്ല. അടുത്ത റമദാനിൽ നമ്മൾ ഉണ്ടാകുമോ നമുക്കറിയില്ല. ഈ റമദാൻ പൂർത്തിയാകുന്നവരെ നമ്മളുണ്ടാകുമോ നമുക്കറിയില്ല. ഇന്നത്തെ ദിവസം പൂർത്തിയാക്കാൻ നമ്മളുണ്ടാകുമോ? ഇന്നത്തെ നോമ്പ് മുറിച്ചിട്ടാണ് നമ്മൾ മരിക്കുക? അള്ളാഹു ആലം, അള്ളാഹുവിനാണ് അറിയുക. അതുകൊണ്ട് വളരെ കുറഞ്ഞ സമയം മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ. റമദാൻ പകുതി പിന്നിടുമ്പോൾ എന്ന് പറഞ്ഞ് നമുക്ക് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കേണ്ട പറയേണ്ട വിഷയങ്ങളുണ്ട്. പക്ഷേ സമയം ഞാൻ കൂടുതൽ വൈകിപ്പിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ റമദാൻ വരുന്ന ദിവസങ്ങൾ അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ തൃപ്തിപ്പെടുന്ന സാലിഹായ അമലുകൾ ചെയ്യാനും സാലിഹായ അമലുകൾ സ്വീകരിക്കപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.